സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ടാവൂലേ? അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ.
ഹായ്, ഞാൻ sudha mazhamegham. മാങ്ങപ്പഴം കൊണ്ടുള്ള ഒരു സലാഡാണ് ഞാൻ ചെയ്യാൻ പോണത്. നമ്മൾ പച്ചമാങ്ങ കൊണ്ട് പല തരത്തിലുണ്ടാക്കും, അല്ലെങ്കിൽ പഴുത്ത മാങ്ങ കൊണ്ട് പല തരത്തിൽ നമ്മൾ ഉണ്ടാക്കുമല്ലോ. ഇന്ന് ഞാനിവിടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതും നല്ല രുചിയുള്ള ഒരു സലാഡാണ് ചെയ്യാൻ പോണത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വരൂ.
അപ്പം ഞാൻ ആദ്യം തന്നെ മാങ്ങപ്പഴം മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് ഒരു തക്കാളി അതുകൂടെ ഇടാം. ചില്ലി ഫ്ലേക്സ് ആണ്, അത് വന്നിട്ട് ഒരു 2 നുള്ളുണ്ടാവും, അതുകൂടെ ഇടാം. അടുത്തതായിട്ട് ഉപ്പ് പൊടി കുറച്ച്, കൂടുതലിടരുത്, ശകലം ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മാമ്പഴത്തിൻ്റെ മധുരവും ആ ശകലം ഉപ്പും ആ ചില്ലി ഫ്ലേക്സിൻ്റെ എരിവും അങ്ങനെ എല്ലാം കൂടെ നമ്മുടെ വായിൽ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ വെള്ളം അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത്ര ടേസ്റ്റാണ്. നമുക്ക് എത്ര കഴിച്ചാലും ഈ മാമ്പഴ സലാഡ് മതിയാവില്ല. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ലാസ്റ്റ് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മാമ്പഴ സാലഡ് സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ടാവൂലേ? അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.